പ്രിയമുള്ള കുട്ടികളെ, ഈ ഒരു സീരീസിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് യു എസ് എസിന് മുൻ വർഷങ്ങൾ ചോദിച്ച ഇംഗ്ലീഷ് ചോദ്യ പേപ്പറുകളാണ്. ഓക്കെ, അപ്പോൾ അതിലുള്ള ഫസ്റ്റ് ഒരു ചോദ്യ പേപ്പർ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നോക്കൂ, എല്ലാ ചോദ്യങ്ങളെയും പോലെ ഇവിടെ ആദ്യം തന്നെ ഒരു പാരഗ്രാഫാണ് തന്നിട്ടുള്ളത്. റീഡ് the following story എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ഇതൊരു സ്റ്റോറിയാണ്. ഈ സ്റ്റോറി നന്നായി വായിക്കുക. അതിനുശേഷം എത്ര വരെയുള്ള ചോദ്യങ്ങൾക്കാണ് ഇവിടെ ആൻസർ ചെയ്യാൻ പറഞ്ഞത്? Thirty five to thirty seven. Okay, then let's go through the story. നമുക്ക് കഥ വായിച്ചു നോക്കാം. On the coast of Cuba lived an old fisherman. ഇതിന്റെയൊക്കെ അർത്ഥം, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാരഗ്രാഫാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അർത്ഥം കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ക്യൂബ തീരത്ത് അല്ലെ, ക്യൂബൻ തീരത്ത് എന്താണ്? Lived an old fisherman. Okay, he was thin and had deep lines on the back of his neck. അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് he was thin, thin എന്ന് പറഞ്ഞാൽ മെലിഞ്ഞ ആളെന്നാണ് അർത്ഥം. ഓക്കെ, അർത്ഥം അറിയാമെന്ന് കരുതുന്നു. And had deep lines on the back of his neck. Deep lines എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് ആഴത്തിലുള്ള പാടുകളാണ് കേട്ടോ. His skin was dark and his hands had marks made by pulling heavy fish out of the ocean. Okay, അദ്ദേഹത്തിന്റെ ആ ഇരുണ്ട തൊലിയിൽ എന്തുണ്ടായിരുന്നു പറഞ്ഞത്? അദ്ദേഹത്തിന്റെ കയ്യിൽ, ഉള്ളം കയ്യിലൊക്കെ എന്തുണ്ടായിരുന്നു? ഒരുപാട് അടയാളങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ? കാരണം അദ്ദേഹം വലിയ ഭാരമേറിയ മത്സ്യങ്ങളെ പിടിക്കുമായിരുന്നു സമുദ്രത്തിൽ നിന്ന്. His eyes were cheerful. Okay, അദ്ദേഹത്തിന്റെ കണ്ണുകൾ എപ്പോഴും എങ്ങനെയായിരുന്നു? ചിയർഫുൾ ആയിരുന്നു, ഹാപ്പി ആയിരുന്നു അല്ലെ? For eighty four days the old man did not catch any fish. അങ്ങനെ ഒരു എൺപത്തിനാല് ദിവസമായിട്ട് എന്താണ് അദ്ദേഹത്തിന് എന്ത് മത്സ്യങ്ങളൊന്നും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. People said that he was unlucky. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു അദ്ദേഹം നിർഭാഗ്യവാനാണെന്ന് പറയുന്നത്. But old man still loved the sea. പക്ഷെ അദ്ദേഹം ഒരിക്കലും നിരാശനായില്ല. അദ്ദേഹം ഈ കടലിനെയും ഈ മത്സ്യബന്ധനത്തെയും അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെട്ടു. On the eighty fifth day the old man sailed farther out to the deep sea. അങ്ങനെ എൺപത്തി അഞ്ചാമത്തെ ദിവസം അദ്ദേഹം എന്ത് ചെയ്യാണ്? ഈ കടലിലൂടെ സഞ്ചരിക്കുകയാണ് അല്ലെ? Soon his fishing line was pulled gently by a big fish. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ ഒരു ഒരു ഫിഷിംഗ് ലൈൻ, അതായത് ചൂണ്ട എന്ന് പറയില്ല നമ്മൾ, was pulled gently by a big fish അല്ലെ? ഒരു വലിയ ഫിഷ് എന്ത് ചെയ്യാണ്? സാവധാനം അതിനെ വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Which was swimming very deep in the water. അതെന്ത് ചെയ്യായിരുന്നു? വളരെ സ്പീഡിൽ എന്ത് ചെയ്യായിരുന്നു? Which was swimming very deep in the water. വളരെ ആഴത്തിൽ അതെന്തായിരുന്നു? നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. The fish was so powerful that it pulled the boat after it. ആ ഫിഷ് എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയുള്ളതായിരുന്നു. That it pulled the boat after it അല്ലേ? അപ്പൊ ഈ പിന്നെ അദ്ദേഹം സഞ്ചരിക്കുന്ന ബോട്ടിനെ തള്ളിയിടാൻ അല്ലെങ്കിൽ വലിച്ചു കൊണ്ടുപോകാൻ മാത്രം ശക്തിയുള്ളതായിരുന്നു ആ ഒരു ഫിഷ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള പാസേജ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ അറിയാത്ത പുതിയ വേർഡ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. It took the small boat far out in in the sea. Okay, അങ്ങനെ എന്ത് ചെയ്യാണ് അത്? It took the small boat far out in the sea. അങ്ങനെ ബോട്ട് ഇങ്ങനെ അത് ആ മത്സ്യം കൊണ്ടുപോവാണ് അല്ലെ, വലിച്ചുകൊണ്ട് കൊണ്ടുപോവാണ് ദൂരെ ദൂരേക്ക്, കടലിന്റെ കൂടുതൽ ദൂരങ്ങളിലേക്ക് പോവാണ്. The old man could no longer see the land. അതുകൊണ്ട് തന്നെ ഈ ഓൾഡ് മാൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കര കാണാൻ പോലും സാധിക്കുന്നില്ല. Fish, he said softly. അങ്ങനെ വളരെ മൃദുവായിട്ട് അദ്ദേഹം ഫിഷിനോട് അവിടെ സംസാരിക്കുകയാണ്. എന്താണ്? I will stay with he said softly, I will stay with you until I am dead. അല്ലെ, ഞാൻ മരണം വരെ ഞാൻ നിന്നോടൊപ്പം ഉണ്ടാവും, നിന്നെ ഞാൻ പിടികൂടുന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം പറയാണ്. അപ്പൊ the old man pulled the line a little tighter. അങ്ങനെ എന്ത് ചെയ്തു, ഈ ഇയാൾ കുറച്ച് ടൈറ്റ് ആയിട്ട് ആ ചൂണ്ട പിടിക്കുകയാണ് ഈ വൃദ്ധനായ ആൾ. But he did not dare pull it suddenly. ആ ഈ ഫിഷർമാനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, old man. But he did not dare pull it suddenly. അദ്ദേഹത്തിന് അത് പെട്ടെന്ന് വലിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഡെയർ എന്ന് പറഞ്ഞാൽ ധൈര്യമാണ് കേട്ടോ. Okay, the fish might jump and escape. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഫിഷിന് ചിലപ്പോൾ ചാടി രക്ഷപ്പെടാൻ സാധിച്ചേക്കും. But fish was strong and brave. Brave എന്നുള്ള വേർഡിന്റെ മീനിങ് അറിയാത്തവരുണ്ടെങ്കിൽ ബ്രേവ് എന്ന് പറഞ്ഞാൽ ധൈര്യശാലി എന്നൊക്കെയാണ് അർത്ഥം. ഫിഷിനെ കുറിച്ചാണ് പറയുന്നത്. Fish was strong and brave അല്ലെ. ഈ ഫിഷ് എങ്ങനെയായിരുന്നു? സ്ട്രോങ് ആയിരുന്നു, അതുപോലെ തന്നെ ബ്രേവ് ആയിരുന്നു, ധൈര്യശാലിയായിരുന്നു. It pulled the boat on and on. അങ്ങനെ ഈ ഫിഷ് എന്ത് ചെയ്യാണ്, ബോട്ടിനെ ഇങ്ങനെ വലിച്ച് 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 കൊണ്ടുപോവാണ്. When the fish rose at last to the top of water, the old man saw that it was two feet longer than his boat. അങ്ങനെ ഈ ഫിഷ് അവസാനം വെള്ളത്തിന്റെ മുകളിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്തു, അത് ഈ ഓൾഡ് മാൻ കണ്ടു അല്ലെ. The old man saw that it was two feet longer than his boat. അദ്ദേഹത്തിന്റെ ബോട്ടിനേക്കാൾ രണ്ടടി അതിന്റെ നീളം രണ്ടടി കൂടുതലാണ്. ഓക്കെ, അത്രയും വലിയൊരു ഫിഷിനെയാണ് അയാൾ പിടിക്കുന്നത്. The old man had seen many fish. Old man had seen അല്ലെ, ആ വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് ടെൻസുകളും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അതിൽ വരുന്നത് the old man had seen, had എന്നുള്ള വേർഡിന് ശേഷം ഹാഡ് എന്നുള്ള വേർഡിന് ശേഷം സീൻ എന്നുള്ള തേർഡ് ഫോം, വെർബിന്റെ തേർഡ് ഫോം ആണ് കൂടുതൽ. See, saw, seen. Okay, the old man had seen, old man കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. മെനി ഫിഷ്, ധാരാളം ഫിഷുകൾ കണ്ടിട്ടുള്ള ആളാണ്, ഒരുപാട് മീൻ പിടിച്ച ആളൊക്കെയാണ്. But this one was the largest he had ever seen. പക്ഷേ ഇത് എന്ന് പറയുന്നത് എന്താണ്, അദ്ദേഹം പിടിച്ചതിൽ അദ്ദേഹം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലുതായിരുന്നു എന്നാണ് പറയുന്നത്. Okay, on the morning of the third day the end came. അങ്ങനെ മൂന്നാമത്തെ ദിവസത്തിന്റെ രാവിലെ എന്താണ് ഇതിനൊരു അവസാനം വരുന്നത്? Tired and out of pain, the old man threw his harpoon into the into the heart of large fish. അങ്ങനെ അദ്ദേഹം വളരെ വേദനയോടുകൂടി ക്ഷീണിതനായിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആ വാപ്പൂൺ എന്ന് പറയുന്ന, അതായത് അതിന്റെ ആ ഒരു ചൂണ്ടയുടെ ആ ഒരു കൊക്ക, അതെന്ത് ചെയ്തു? അദ്ദേഹം അത് എറിയാണ് അല്ലെ? ആ ലാർജ് ഫിഷിന്റെ ഹേർട്ടിലേക്ക് അദ്ദേഹം എറിഞ്ഞു എന്നാണ് പറയുന്നത്. Then fish rose high out of water. അങ്ങനെ ഫിഷ് എന്ത് ചെയ്തു? പൊന്തി പൊന്തി വരികയാണ് അല്ലെ? റോസ്, റോസ് എന്ന് പറഞ്ഞാൽ ഉയർന്നു എന്നാണ് അർത്ഥം. Okay, showing all its power and beauty. അതിന്റെ ശക്തിയും അതിന്റെ സൗന്ദര്യവും ഒക്കെ കാണിച്ചുകൊണ്ട് അതിനെ പൊന്തി വരികയാണ്. The next moment it was dead. അങ്ങനെ അതിനു ശേഷമുള്ള ആ ഒരു നിമിഷത്തിൽ അത് എന്ത് ചെയ്തു? It was dead അല്ലെ? Okay, then slowly and painfully the old man tied the fish to the side of the boat. അങ്ങനെ വളരെ വേദനയോടുകൂടി, സ്ലോലി ആൻഡ് പെയിൻഫുള്ളി അല്ലെ, സാവധാനത്തിൽ എന്ത് ചെയ്തു അദ്ദേഹം? ആ ഫിഷിനെ എന്ത് ചെയ്തു? ബോട്ടിന്റെ ഒരു സൈഡിലേക്ക് കെട്ടി. Then he turned back. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോന്നു. And sailed towards the distant coast line. Okay, അങ്ങനെ അദ്ദേഹം എന്താണ് പിന്നെ sail towards the distant coast line, അല്ലെ, വിദൂരമായ കരയിലേക്ക് അദ്ദേഹം സഞ്ചരിക്കുകയാണ്. When he reached the land, no fish was left. അങ്ങനെ അദ്ദേഹം കരയിൽ അടുപ്പിച്ചപ്പോൾ എന്താണ്, അവിടെ ഫിഷിനെ കാണാൻ പറ്റിയില്ല. No fish was left. ഒരു ഫിഷും അവിടെ അവശേഷിക്കുന്നില്ല. Only the large white backbone. ആ ഫിഷിന്റെ ആ പിന്നെ പുറം ഭാഗത്തുള്ള ആ മുള്ള് മാത്രമേ കാണുന്നുള്ളൂ. Then the, uh, the, then the next morning, the fisherman in the village stood round the small boat. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആ ഫിഷർമാൻ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഫിഷർമാൻ എന്ത് ചെയ്തു? ആ ബോട്ടിന്റെ അടുത്ത് നിൽക്കുകയാണ് അല്ലെ? Then they measured. ഇവിടെ the next morning the fisherman in the village stood round the small boat. അവിടെ ചെറിയൊരു അക്ഷര പിശക് സംഭവിച്ചതാണ്. ഫിഷർമെൻ എന്നാണ് ഇവിടെ വരിക കേട്ടോ. ഫിഷർമെൻ ആണ്, അതായത് മുക്കുവന്മാര്. ആ നാട്ടിലുള്ള, ആ വില്ലേജിലുള്ള, in the village stood round the small boat. Small ബോട്ടിന് ചുറ്റും അവർ നിന്നു. They measured a big bone of the fish. They measured the big bone of the fish. അവരെന്ത് ചെയ്തു? അതിന്റെ ആ ഒരു വലിയ ബിഗ് ബോൺ എന്ന് പറയുന്ന ആ ഒരു മുള്ളിന്റെ അളവെടുക്കുകയാണ് അവർ. It was eighteen feet long. ഇനി നമുക്കതിലെ ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. ഇവിടെ നോക്കൂ, ഒന്നാമത്തെ ചോദ്യം, the boat was dash than the fish അല്ലെ? ഓക്കെ, അതായത് ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഹെവിയർ ആയിരുന്നു, അതായത് ബോട്ട് ഫിഷിനെക്കാട്ടിലും ഭാരം കൂടുതലായിരുന്നു. ലൈറ്റർ അല്ലെ, ഭാരം കുറവായിരുന്നു. ടു ഫീറ്റ് ലോങ്ങർ ആയിരുന്നു, ടു ഫീറ്റ് ഷോർട്ടർ ആയിരുന്നു. ഇതിന്റെ ആൻസർ അതിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ടു ഫീറ്റ് ലോങ്ങർ എന്നാണ് ആൻസർ അല്ലെ? അത് കറക്റ്റ് ആയിട്ട് ആ പാസേജിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത് നോക്കൂ, the fisherman was unable to see the land because. ആ ഫിഷർമാൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ലാൻഡ് കാണാൻ പറ്റുന്നില്ല.
അതിന്റെ കാരണം എന്താണ്? ഇവിടെ കൊടുത്തിട്ടുള്ളത് നോക്കാം. He was very old, അദ്ദേഹം പ്രായം ചെന്ന ആളായതുകൊണ്ടാണോ? He was thin and weak അല്ലെ, അദ്ദേഹം മെലിഞ്ഞ ആളായതുകൊണ്ട്, ദുർബലനായ ശക്തിയില്ലാത്ത ആളായതുകൊണ്ടാണോ? പിന്നെ he had sailed very far in the sea, അദ്ദേഹം ഒരുപാട് ദൂരം സഞ്ചരിച്ചതിനാലാണോ? He had sailed in small boat, അദ്ദേഹം ചെറിയ ബോട്ടിൽ സഞ്ചരിക്കുന്ന ആളായതുകൊണ്ടാണ്. അപ്പോൾ അതിന്റെ ആൻസർ കറക്റ്റ് ആയിട്ടുള്ളത് സി ആണെന്ന് നമുക്ക് കാണാൻ പറ്റും അല്ലെ. അദ്ദേഹം ഒരുപാട് ദൂരം സഞ്ചരിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ കോസ്റ്റ് ലൈൻ, ആ തീരം കാണാൻ, ലാൻഡ് കാണാൻ, കര കാണാൻ അദ്ദേഹത്തിന് സാധിക്കാതെ വന്നത്. ഇനി നോക്കൂ അടുത്ത ചോദ്യം. The fish might jump and escape. Here escape means, okay, ഇവിടെ എസ്കേപ്പ് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ നോക്കൂ, ഫൈറ്റ് വിത്ത് എനർജി, വളരെ ഊർജത്തോടു കൂടി പോരാടുക, അതാണ് ഒന്നാമത്തെ മീനിങ് അല്ലെ. അത് നമുക്കറിയാലോ, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത് നോക്കൂ, ഗെറ്റ് അവേ ഫ്രം ഡേഞ്ചർ അല്ലെ, അപകടത്തിൽ നിന്നും ഗെറ്റ് അവേ. ഗെറ്റ് അവേ എന്നുള്ള ഫ്രേസൽ വേർബ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഗെറ്റ് അതുപോലെ പുട്ട് വെച്ചിട്ടുള്ള ഫ്രേസൽ വേർബുകൾ നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും. ഗെറ്റ് അവേ ഫ്രം ഡേഞ്ചർ, ഡേഞ്ചറിൽ നിന്നും അപകടത്തിൽ നിന്നും രക്ഷപ്പെടുക. Then kill the enemy, ശത്രുവിനെ കൊല്ലുക. ഗെറ്റ് ഇൻ ടു ട്രബിൾ അല്ലെ, കുഴപ്പത്തിലാകുക. അപ്പോൾ നമുക്കറിയാം ഓപ്ഷൻ ബി ആണ് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഗെറ്റ് അവേ, അതായത് രക്ഷപ്പെടുക അല്ലെ, ഫ്രം ഡേഞ്ചർ, അപകടത്തിൽ നിന്ന് എന്നുള്ളതാണ് അതിന്റെ കറക്റ്റ് ആൻസർ വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഫ്രേസൽ വേർബുകൾ പ്രത്യേകിച്ച് ഗെറ്റ് അതുപോലെ പുട്ട് വെച്ചിട്ട് വരുന്ന ഫ്രേസൽ വെർബുകൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ ആ ഒരു ചോദ്യത്തിന്റെ ആ ഒരു ടൈപ്പ് ചോദ്യം അവസാനിക്കുകയാണ്. അടുത്തത് പോയമാണ് തരുന്നത് അല്ലെ. തേർട്ടി എയ്റ്റ് ടു ഫോർട്ടി എന്താണ് പോയം തന്നിട്ട് ആൻസർ ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ നമുക്ക് വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ചൂസ് the right answer അല്ലെ, കറക്റ്റ് ആൻസർ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് പോയത്തിലൂടെ ഒന്ന് പോവാം. Weavers weaving at break of day. Okay, അതായത് വീവർ വീവേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വീവേഴ്സ് വീവേഴ്സ് എന്ന് പറഞ്ഞാൽ തുന്നുന്ന ആളുകൾ അല്ലെ. പിന്നെ എന്ത് ചെയ്യണം? Weaving at break of day. Okay, അവർ എന്താണ് ഡേ ബ്രേക്കിൽ പ്രഭാതത്തിൽ എന്ത് ചെയ്യുന്നു? അവർ തുന്നുന്നു എന്നാണ് പറഞ്ഞത്. Okay, why do you weave a garment so gay? Okay, ഇത്രയും മനോഹരമായ ആഭരണ പിന്നെ എന്താണ് പറയാ വസ്ത്രങ്ങൾ നിങ്ങൾ എന്തിനാണ് തുന്നുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇത്രയും മനോഹരമായ വസ്ത്രങ്ങൾ നിങ്ങൾ എന്തിനാണ് തുന്നുന്നത് എന്നാണ് ചോദിക്കുന്നത് അല്ലെ. കവി ചോദിക്കാണ്. ഇത്രയും എന്താ പറയാ മോടി കൂടിയ വസ്ത്രം എന്നൊക്കെ പറയില്ല, അതാണ് ഗേ എന്ന് പറഞ്ഞ അർത്ഥം കേട്ടോ. മോടി കൂടിയ എന്നാണ് ഈ ഗേയുടെ അർത്ഥം. ഇവിടെ ഗേയുടെ ഇവിടുത്തെ മീനിങ് കേട്ടോ. ഇവിടെ ഈ കോണ്ടെക്സ്റ്റിൽ മോടി കൂടിയ നല്ല വസ്ത്രത്തിനാണ്.
അടുത്ത നോക്കൂ, Blue as wing blue as the wing of a halcyon will will wild എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹാൽസിയൻ വൈൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശാന്തസുന്ദരമായ അല്ലെ, ശാന്തസുന്ദരമായ അല്ലെങ്കിൽ പിന്നെ ഒരു പക്ഷിയോടൊക്കെയാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. Blue as the wing of a halcyon halcyon wild എന്ന് പറഞ്ഞാൽ എന്താണ്? മര മീൻ കൊത്തുന്ന പക്ഷിയാണ്, ഒരുതരം പക്ഷിയുടെ ചിറക് പോലെ ബ്ലൂ ആയിട്ടുള്ള. അപ്പോൾ അവർ ആൻസർ പറയുന്നതാണ്, വ്യൂവേഴ്സ് ആൻസർ പറയുന്നതാണ് ലാസ്റ്റ് സ്റ്റാൻസയിൽ ലാസ്റ്റ് ലൈനിൽ കൊടുത്തിട്ടുള്ളത്. നോക്കൂ, We weave the robes of a new new born child. നിങ്ങൾ എന്ത് ചെയ്യാണ്? പിന്നെ ന്യൂ ബോൺ ചൈൽഡിന് വേണ്ടിയിട്ടുള്ള റോബ്സിന്, ന്യൂ ബോൺ ചൈൽഡ്സ് അല്ലെ, നവജാ നവജാത ശിശുക്കൾക്ക് വേണ്ടിയിട്ടുള്ള അലങ്കാര വസ്ത്രമാണ് ഞങ്ങൾ തയ്ക്കുന്നതെന്ന് അവർ പറയും. ഇനി അടുത്ത സ്റ്റാൻസ നോക്കൂ, Weavers weaving at fall of night. ഇപ്പൊ അവര് തയ്യൽ നടത്തുന്നത്, അവർ തുന്നുന്നത് എപ്പോഴാണ്? ഫാൾ ഓഫ് നൈറ്റ് ആണ്, അതായത് രാത്രി സമയത്ത്. എന്താണ്? Why do you weave a garment so bright? ഇത്രയും മനോഹരമായ തിളങ്ങുന്ന വസ്ത്രം എന്തിനാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലെ? അപ്പോൾ like the plumes of a peacock എന്നാണ് പറയുന്നത്. Plumes of a peacock means എന്താ പറയാ, പീകോക്കിന്റെ പീലി ഉണ്ടല്ലോ, പേർപ്പിൾ ആൻഡ് ഗ്രീൻ അല്ലെ, purple and green purple and green കളറിലുള്ള ആ പ്ലൂംസ് എന്തിനാണ് നിങ്ങൾ തയ്ക്കുന്നതെന്നാണ് ചോദ്യം. പ്ലൂംസ് പോലത്തെ സാധനം നിങ്ങൾ എന്തിനാണ് തയ്ക്കുന്നതെന്നാണ് ചോദ്യം കേട്ടോ. We weave the marriage veils of a queen. ഞങ്ങൾ എന്താണ് ഒരു പിന്നെ രാജ്ഞിയുടെ പിന്നെ എന്താ പറയാ കല്യാണ പുട കല്യാണ വസ്ത്രം അല്ലെ, കല്യാണത്തിനുള്ള ഇതായിട്ടാണ് ഞങ്ങൾ തയ്ക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി അടുത്ത സ്റ്റാൻസ നോക്കൂ, last stanza, Weavers weaving solemn and still. Okay, എവിടെ? Weavers weaving solemn and still. അവർ വളരെ എന്താ പറയാ ഭയഭക്തിയോട് കൂടിയിട്ടാണ്, അതല്ലെങ്കിൽ എന്താ പറയാ വളരെ പിന്നെ പിന്നെ എന്താ പറയാ പുണ്യമായ പാവനമായ രീതിയിലാണ് എന്ത് ചെയ്യുന്നത് അവര് weavers weaving solemn and still എന്ന് പറഞ്ഞത് കേട്ടോ. ആ രീതിയിൽ അവർ തയ്ക്കുന്നു എന്നാണ് പറയുന്നത്, solemn and still. What do you weave in the moonlight chill അല്ലെ? ഇവിടെ പറയുന്നത് മൂൺ ലൈറ്റ് ചില്ലിന്റെ ആ ഒരു സമയത്ത് what do you, എന്താണ് നിങ്ങൾ ധരിക്കുന്നത് എന്നാണ് ചോദ്യം. വൈറ്റ്, അപ്പോൾ വൈറ്റ് ആസ് ഫെദർ എങ്ങനെയാണതുള്ളത്? പിന്നെ വെള്ളത്തൂവൽ പോലെ അല്ലെ, white as a feather and white as a cloud, വെള്ളമേഘം പോലെ അല്ലെങ്കിൽ വെള്ളത്തൂവൽ പോലെ. അപ്പോൾ ഇതിന്റെ ആൻസർ വീവേഴ്സ് പറയുന്നത് കൊടുത്തിട്ടുള്ളത് We weave a dead man's funeral shroud. ഞങ്ങൾ ഒരു മരിച്ചുപോയ നിര്യാതനായ ആളുടെ പിന്നെ എന്താണ് പറയാ ഫ്യൂണറൽ ഷ്രൗഡ് അല്ലെ, അദ്ദേഹത്തിന് അദ്ദേഹത്തെ മറക്കാനുള്ള ആ ഒരു പുടവുണ്ടാവുമല്ലോ, പിന്നെ അത് അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ തയ്ക്കുന്നത്. ഇതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ അതിൽ കുറച്ച് കിട്ടാത്ത വേർഡ്സ് ഉണ്ടായിരുന്നു, ഒരു ഡിഫിക്കൽട്ട് വേർഡ്സ് ഉണ്ടായിരുന്നു. അതിന്റെ മീനിങ് ഒക്കെ ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. The rhyme scheme followed in the first stanza അല്ലെ?
The rhyme scheme followed in the first stanza. ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ ഏതാ ഏത് രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റാൻസ എന്ന് പറയുന്നത്, സ്റ്റാൻസ എന്ന് പറയുന്നത് പാരഗ്രാഫ് ആണ് കേട്ടോ. നോക്കാം, ഡേ ഗെ ഒരേപോലെയാണ് സൗണ്ട് വരുന്നത് അല്ലെ? ഓക്കെ, അപ്പൊ ഡേ ഡേ ഗെ എ എ എന്ന് കൊടുക്കുക അല്ലെ? രണ്ടും ഒരേപോലെ ആയതുകൊണ്ട് എ എ കൊടുത്തു. ഇനി നോക്കൂ, വൈൽഡ് ചൈൽഡ്, അപ്പോൾ ബി ബി എന്ന് കൊടുക്കാം. അപ്പൊ എങ്ങനെയാണ് വരുന്നത്? എ എ ബി ബി. ആ ഓപ്ഷൻ നോക്കാം, A A B B. So option D ആണ് ഇതിൽ ആൻസർ വരുന്നത്. Okay, now the next question, weavers weave early in the morning for. അപ്പോൾ ഏർലി ഇൻ the morning അല്ലേ, അതായത് ഡേ ബ്രേക്ക് എന്ന് പറയുന്നുണ്ട്. ഏർലി മോർണിംഗിൽ ആർക്ക് വേണ്ടിയിട്ടാണ് അവർ തയ്ക്കുന്നത്? ന്യൂ ബോൺ ചൈൽഡിന് വേണ്ടിയാണോ, ഡെഡ് മാൻ വേണ്ടിയാണോ, ക്വീനിന് വേണ്ടിയാണോ, ഓൾഡ് പീപ്പിളിന് വേണ്ടിയാണോ? അപ്പോൾ ഇതിൽ ഈ മൂന്നെണ്ണം, ഈ ന്യൂ ബോൺ ചൈൽഡും ഡെഡ് ഡെഡ് മാനും ക്വീനും അല്ലെ, ഈ ഒരു മൂന്നെണ്ണം നമ്മൾ പിന്നെ ഈ പോയത്തിലെ സ്റ്റാൻസകൾ ഡിസ്കസ് ചെയ്തതാണ്. ഇതിൽ ന്യൂ ബോൺ ചൈൽഡ് എന്നുള്ളതാണ് അതിന്റെ കറക്റ്റ് ആൻസർ വരിക അല്ലെ. ഓക്കെ, ഇനി നെക്സ്റ്റ് ചോദ്യം നോക്കൂ. The colour of the queen's marriage veil is. ആ ക്വീന്റെ പിന്നെ മാരേജ് വെയിൽ അല്ലെ, അത് ഏത് കളറാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ആ ഒരു പോയത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പർപ്പിൾ ആൻഡ് ഗ്രീൻ എന്നുള്ളതാണ് കറക്റ്റ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങളിലൂടെ ഒന്ന് പോയി നോക്കാം. പിന്നെ നോക്കൂ, അടുത്ത ചോദ്യങ്ങൾ ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അല്ലേ. അപ്പോൾ നമ്മൾ നോക്കൂ, ഇവിടെ I wish നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. I wish I dash a peacock എന്നുള്ളതാണ് ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പൊ നമുക്ക് കറക്റ്റ് ആൻസർ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, വേറാണ് അതിന്റെ answer. I I wish I were a peacock എന്നാണ് അവിടെ ആൻസർ വരുന്നത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. When I saw him, ഇവിടെ നോക്കൂ, when I saw him he dash playing cricket അല്ലേ. ഇവിടെ നമുക്കറിയാം രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. When I saw him, അതായത് സോ എന്നുള്ളത് ഇവിടെ വെന്ന് വെച്ചിട്ട് വരുന്ന ഇത്തരം സെന്റൻസുകളിൽ നമ്മൾ ഈ ഇവിടെ ഫസ്റ്റ് സെന്റൻസ് സിംഗിൾ പാസ്റ്റിലാണ്, സിമ്പിൾ പാസ്റ്റിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കും നെക്സ്റ്റ് സെന്റൻസിൽ വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ്? He was playing എന്നാണ് വരിക. He was playing എന്നുള്ളതാണ് അതിന്റെ ആൻസർ വരിക. ഇനി അടുത്ത നോക്കൂ, പിന്നെ നമുക്കറിയാം if close അല്ലെ. ഇഫ് വെച്ചിട്ട് വരുന്ന നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുള്ളതാണ്. If he had played well he dash the match. അവിടെ നോക്കൂ, പറഞ്ഞിട്ടുള്ളത് if he had played well അല്ലെ, he dash the match എന്നതിൽ പിന്നെ ഓപ്ഷൻസ് ഉണ്ട് will win, could win, can win, could have won. ഇവിടെ നമുക്കറിയാം മൂന്ന് ടൈപ്പാണ് നമ്മളിത് പഠിച്ചിരുന്നത്. ആദ്യത്തെ കേസിൽ ഈഫിൽ എന്ത് വരിക? ഈഫിന്റെ കൂടെ ഇഫ് ക്ലോസിൽ എന്തുണ്ടാവുക? സിമ്പിൾ പ്രസന്റ് ആണെങ്കിൽ നെക്സ്റ്റ് സെന്റൻസിൽ എന്തുണ്ടാവും? വിൽ വെച്ചിട്ട് ആണ് വരിക അല്ലെ.
അതുപോലെ തന്നെ ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആണെങ്കിൽ എന്തായിരിക്കും? വുഡ് ആയിരിക്കും ഉണ്ടാവുക, നമുക്കറിയാം. അതുപോലെ തന്നെ ടൈപ്പ് ത്രീ, അതായത് മൂന്നാമത്തെ വിഭാഗത്തിൽ എങ്ങനെ വരാം? നമുക്ക് പിന്നെ പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. അതായത് ഹാഡ് വെച്ചിട്ടാണെങ്കിൽ നമുക്കറിയാം could have അല്ലെങ്കിൽ വുഡ് have എന്നൊക്കെയാണ് വരിക. അപ്പോൾ ഇതിന്റെ correct answer is option D. Okay, then the girl dash lives next door is my friend. ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ ഈ റൗണ്ടിൽ ഇട്ട് വെച്ചിട്ടുള്ളത് രണ്ടും തെറ്റാണെന്ന് നമുക്കറിയാം അല്ലെ? അതായത് ഗേൾ ആവുമ്പോൾ ഒരിക്കലും അതിന്റെ കൂടെ റിലേറ്റീവ് പ്രോനൗണായിട്ട് വിച്ചോ ദാറ്റോ വരികയില്ല. പിന്നെയുള്ളത് നമുക്ക് എന്താണ്? ഹൂം ഹൂം ആണ് ഉള്ളത്. ഇവിടെ നമുക്ക് ഹൂം എന്ന് വെച്ച് നോക്കാം. അപ്പൊ എന്താ പറയുക? The girl whom lives next door. അതായത് the girl പെൺകുട്ടി, ഹൂം അവളെ, ലിവ്സ് എന്നാണ് വരിക. അവളെ ജീവിക്കുന്നു എന്നല്ല അവിടെ അർത്ഥം വരേണ്ടത്. എന്താണ്? Who lives, അവൾ ജീവിക്കുന്നു എന്നാണ് അർത്ഥം വരേണ്ടത് അല്ലെ? ഓക്കെ.